ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ അപ്പച്ചിയാണെങ്കിൽ ഐശ്വര്യയോട് പറയാണ്, എല്ലാ സ്ഥാനങ്ങളും ഇപ്പോൾ ശ്യാമയ്ക്കാണെന്ന്. മോൾക്ക് കിട്ടേണ്ട സ്ഥാനമൊക്കെയാണ് ശ്യാമയ്ക്ക് കിട്ടുന്നത്, മോളല്ലേ ഇപ്പോൾ രാജകുമാരിയെ പോലെ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നതെന്നൊക്കെ പറയാണ്. ഐശ്വര്യയ്ക്കാണെങ്കിൽ അപ്പച്ചി പറയുന്നത് കേൾക്കുമ്പോൾ ഒന്നുകൂടെ ദേഷ്യമാവുകയാണ്. ഐശ്വര്യയാണെങ്കിൽ പറയണ, ഞാൻ രണ്ട് കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്, ആ കാര്യത്തിനാണെങ്കിൽ അപ്പച്ചി എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുന്നു. അപ്പച്ചിയും ഐശ്വര്യയും റൂമിൽ സംസാരിക്കുന്നതാണെങ്കിൽ അമൃത കേൾക്കുന്നുണ്ട്. ഐശ്വര്യയാണെങ്കിൽ അപ്പച്ചി ഒരു താലത്തിലാണെങ്കിൽ പൂ കാണിക്കുകയാണ്. ഈ പൂവാണെങ്കിൽ ശ്യാമയുടെ ദേഹത്തോട്ടെറിയണം, കൈകൊണ്ടെറിയാൻ പാടില്ല, കൈകൊണ്ട് തൊട്ടാൽ ഈ പൂവാണെങ്കിൽ പൊള്ളുമെന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്താണെങ്കിൽ ഈ പൂവ് ദേഹത്തോട്ടെറിയണം, അപ്പോൾ പൊള്ളുമെന്ന് പറയാണ്. ഇനിയും അടുത്ത പ്ലാൻ, വിളക്ക് കൊടുത്തിട്ട് അവളെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റുന്ന സമയത്ത് അപ്പച്ചിയാണെങ്കിൽ വിളക്ക് തള്ളിയിടണം, അതിനുശേഷം ആ തീയാണെങ്കിൽ അവളുടെ ശരീരത്തിലൊക്കെ പിടിക്കണമെന്ന് പറയാണ്. അപ്പച്ചിയാണെങ്കിൽ അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് സമ്മതിക്കുന്നു. അമൃത ഇതെല്ലാം കേട്ടിട്ട് പോവുകയാണ്. വീട്ടിലേക്കാണെങ്കിൽ അഖിലും ശ്യാമയും വരുന്നു. ശ്യാമയാണെങ്കിൽ അപ്പച്ചി പൂവൊഴിഞ്ഞ് സ്വീകരിക്കുകയാണ്. പൂവാണെങ്കിൽ ദേഹത്തോട്ടെറിയുമ്പോൾ പൊള്ളുന്നൊന്നുമില്ല. അപ്പച്ചിയും ഐശ്വര്യമാണെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം വസുന്ധരാ ദേവിയാണെങ്കിൽ ശ്യാമയുടെ കയ്യിൽ വിളക്ക് കൊടുക്കുന്നു. വലതുകാൽ വച്ച് കയറി വരാനെന്ന് പറയാണ്. അപ്പച്ചി ശ്യാമയുടെ കയ്യിലുള്ള വിളക്ക് തട്ടിയിടാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ അത് തടഞ്ഞുകൊണ്ട് അമൃത മുന്നിൽ കയറി നിൽക്കുന്നു. അപ്പച്ചിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ശ്യാമയും അഖിലും അകത്തേക്ക് വരുമ്പോഴാണെങ്കിൽ കൃഷ്ണ തുളസി പാടിയ പാട്ട് കേൾക്കുന്നു. വസുന്ധരാദേവി അപ്പോൾ പറയാണ്, കൃഷ്ണ തുളസിയുടെ പാട്ടാണ് ഇത്, നല്ല ഫീലിംഗ് ഉണ്ട് ഈ പാട്ട് കേൾക്കുമ്പോൾ, നിങ്ങൾ വരുമ്പോൾ ഈ പാട്ട് വെച്ച് സ്വീകരിക്കാമെന്ന് കരുതിയെന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ അതൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. അതുകൊണ്ട് ശ്യാമയുടെ മുഖമേ മാറിപ്പോയി. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വസുന്ധരാമ്മ പറയാണ്, ഇനിയും തൊട്ടാണെങ്കിൽ ശ്യാമയ്ക്ക് ഈ വീട്ടിലൊരു കാര്യം തീരുമാനിക്കുമ്പോൾ അതിൽ അഭിപ്രായം പറയാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. ശ്യാമയുടെ അഭിപ്രായത്തിനും ഇവിടെ വില എല്ലാവരും കൊടുക്കണം, ശ്യാമയ്ക്കൊരാദരവ് കൊടുക്കണമെന്നൊക്കെ പറയാണ്. ഐശ്വര്യ അപ്പോൾ അതിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ആനന്ദവർമ്മ പറയണ, ഞാനാണെങ്കിൽ അച്ഛനാണെങ്കിലും ചെയർപേഴ്സൺ കൂടിയാണ്, പക്ഷെ എല്ലാവരും എന്നെ ബഹുമാനിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അതുപോലെയാണ് ഓരോ സ്ഥാനത്തിനും അതിൻ്റേതായ ബഹുമാനം കൊടുക്കണമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയണ, ശ്യാമ ഇനിയും ഈ വീട്ടിലെ ജോലിക്കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അത് അമൃതയും ഐശ്വര്യയും കൂടെ നോക്കിയാൽ മതിയെന്ന്. ഐശ്വര്യയ്ക്ക് അതും കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ഐശ്വര്യ അപ്പോൾ പറയണ, ഞങ്ങളെ വീട്ടു ജോലിക്കാരായിട്ടാക്കാനാണോ പരിപാടി, അത് നടക്കില്ല എന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തിക്ക് അതൊന്നും പ്രശ്നമല്ലായിരിക്കും, അമൃതേട്ടത്തിയാണെങ്കിൽ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി ശ്യാമയെ സോപ്പിടുന്നതാണെന്നൊക്കെ പറയുന്നു.
വന്നത് നല്ല കുടുംബത്തിൽ നിന്നാണ്, സാമ്പത്തികമായിട്ടും മെച്ചമുള്ള കുടുംബത്തിൽ നിന്നും തന്നെയാണ് വന്നത്, അല്ലാതെ ചെണ്ട കൊട്ടുന്ന വീട്ടിൽ നിന്നൊന്നുമല്ല വന്നതെന്ന് ഐശ്വര്യ പറയാണ്. അമൃത അപ്പോൾ പറയാണ്, പാട്ട് പാടുന്നതൊക്കെ ഒരു തെറ്റായ കാര്യമല്ല, അതൊരു ദൈവാനുഗ്രഹമാണെന്നൊക്കെ. പിന്നെ ഞാൻ ശ്യാമയുടെ കൂട്ടാണെന്ന് പറയുന്നതിൽ ഒരു വിഷമവുമില്ല. നിന്നെ പോലെയുള്ള ഒരാളുടെ കൂട്ടാണെന്ന് പറയുന്നതിലും ഭേദം ഞാൻ ശ്യാമയുടെ കൂട്ടാണെന്ന് പറയുന്നതാണെന്ന് അമൃത പറയുന്നു. ശ്യാമ അപ്പോൾ പറയണ, എനിക്ക് ഈ ജോലിക്ക് പോലും താല്പര്യമില്ലായിരുന്നു. ഐശ്വര്യ ഏട്ടത്തി എന്നെ വാശി പിടിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ജോലിക്ക് ഞാൻ ശ്രമിച്ചത്. ഇപ്പോൾ ഇത് തുടരാൻ എനിക്കൊരാഗ്രഹവുമില്ല. അത് മാത്രമല്ല, മൂന്ന് മരുമക്കൾക്കും ഒരേ സ്ഥാനമാണുള്ളത്. അതുകൊണ്ട് ഞാൻ ജോലി ചെയ്തോളാമെന്നൊക്കെ ശ്യാമ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയണം, എല്ലാവരും സംസാരിക്കുന്നത് എവിടെ വരെ പോകുമെന്ന് നോക്കുകയായിരുന്നു ഞാനെന്ന്. ആനന്ദവർമ്മ ഐശ്വര്യയോട് പറയണം, ഞാൻ നിന്നോട് നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഇതുപോലെയൊന്നും ഇവിടെ സംസാരിച്ചേക്കരുതെന്ന്, ഇനിയും ഇത് ആവർത്തിച്ചേക്കരുതെന്നൊക്കെ ഐശ്വര്യയോട് പറയുന്നു. ആനന്ദവർമ്മ ശ്യാമയും വഴക്ക് പറയുകയാണ്. ശ്യാമയാണെങ്കിൽ ഒരു ഉത്തരവാദിത്തമുള്ള പോസ്റ്റിലാണ് ഇരിക്കുന്നത്, അപ്പോൾ ആ രീതിയിലാണ് പെരുമാറേണ്ടത്. ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് ബോൾഡായിട്ട് അതിനൊത്ത മറുപടി കൊടുക്കണമെന്നും ആനന്ദവർമ്മ പറയുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, ഇനിയും തൊട്ട് ഞാൻ അങ്ങനെ പറഞ്ഞോളാമെന്ന്. അഭിപ്രായങ്ങൾ ശക്തമായിട്ട് പറയുന്നവരെ എവിടെയും വിജയിച്ചിട്ടുള്ളൂ എന്ന് ആനന്ദവർമ്മ പറയുന്നു. അത് കേട്ടിട്ട് ശ്യാമയാണെങ്കിൽ ഐശ്വര്യയോട് പറയാണ്, കുറച്ചു മുൻപ് ഞാൻ പറഞ്ഞ വാക്കുകളാണെങ്കിൽ പിൻവലിക്കുകയാണെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.